വടക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ ഗുജറാത്ത് തീരത്തിനോട് ചേർന്നുള്ള ന്യൂനമർദ്ദം അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് കരകയറി വന്ന സിസ്റ്റമാണിത്. അതിതീവ്രമാകുന്ന ന്യൂനമർദ്ദം വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുകയും വടക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ ഒമാൻ ഭാഗത്ത് എത്തിച്ചേരുകയും ചെയ്യും. ഈ ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായി വടക്ക് പടിഞ്ഞാറൻ, മധ്യ പടിഞ്ഞാറൻ, മധ്യ കിഴക്കൻ അറബിക്കടൽ പ്രദേശങ്ങളിൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. അതേസമയം പശ്ചിമ, മധ്യപശ്ചിമ ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ശക്തി കൂടിയ ന്യൂനമർദ്ദം ഉടൻ തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. ഇവയുടെയൊക്കെ സ്വാധീന ഫലമായി ഇന്നും മധ്യ വടക്കൻ ജില്ലകളിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. അറബിക്കടലിൽ പുതിയതായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി തെക്കൻ ജില്ലകളിലും അതിശക്തമായ മഴ തുടരും. ഇടവിട്ടുള്ള തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് ശേഷം വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും തുലാവർഷ സമാനമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് കിഴക്കൻ മേഖലകളിൽ കൂടുതൽ സാധ്യതയുള്ളത്. അതേസമയം തെക്കൻ ചൈന കടലിലെ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി നാളെയോടെ ആൻഡമാൻ കടലിലെത്തി ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരട്ട ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായി വടക്കൻ ജില്ലകൾക്ക് പുറമെ തെക്കൻ ജില്ലകളിലും ശക്തമായ മഴ ലഭിച്ചേക്കും. ഇന്നും ഇടവേളകളോടുകൂടിയ മഴ എല്ലാ ജില്ലകളിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ പൊതുവെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കാലവർഷക്കാറ്റ് പൂർണ്ണമായും ദുർബലമാകാനാണ് സാധ്യത. രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കാലവർഷം പിന്മാറി തുടങ്ങിയിട്ടുണ്ട്. കാലവർഷം പൂർണ്ണമായും ദുർബലമാകുന്നതോടെ പിന്നീടുള്ള ദിവസങ്ങളിൽ തുലാവർഷം കേരളത്തിലെത്തുകയാണെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തീരദേശ മേഖലകളിൽ ഉയർന്ന തിരമാലകൾക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.